خدایا تو گواهی.
Hi friends, welcome back to my channel. So ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, സോ ഇന്ന് നമ്മളിപ്പോൾ അധികം ഒന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നില്ല. ഓൾറെഡി നമ്മൾ ഒരുപാട് ദിവസമായി കണ്ടിട്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ ആർക്കെങ്കിലും ഹിപ്നോട്ടിസം, മെന്റലിസം ഇത് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടോ? അതാണ് എനിക്ക് അറിയേണ്ടത്. സോ ഇതൊക്കെ ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. 2000, 3000, 4000, 5000, അതും രണ്ട് രീതിയിൽ, അഡ്വാൻസ്, ബേസിക് ലെവല്, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് രീതിയിൽ നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു കോഴ്സ്. പക്ഷേ ഇത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. സോ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പീപ്പിൾസ്, അതായത് ഇതെങ്ങനെയാണ് കാര്യങ്ങൾ, ഇതൊന്ന് ചെയ്ത് നോക്കണം, എനിക്കും ആ ഒരു ലെവലിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അത്തരത്തിൽ ആഗ്രഹമുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് നിങ്ങളെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യണം. ഒന്നുമില്ല, നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. സോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻട്രസ്റ്റഡ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ, ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. സോ ഞാൻ നിങ്ങൾക്ക് എന്താവും, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരുന്നതായിരിക്കും. സോ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് മന്തിൽ നമ്മൾ എന്തായിട്ടുണ്ട്, നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിൻ്റെ സീക്രട്ടും കാര്യങ്ങളും ഇതൊക്കെ പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോവാണ്. അപ്പം കേരളത്തിൽ തന്നെ ഇതുവരെ ആരും കൊടുക്കാത്തൊരു അടിപൊളി അവസരമാണ് നമുക്ക് കിട്ടാനുള്ളത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, പക്ഷേ അവിടെ നിന്ന് നമ്മളെന്താ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളെ മാത്രം നമ്മൾ തിരഞ്ഞെടുക്കും. വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി ഇരിക്കുന്നവരൊന്നും നമ്മൾ കൂട്ടില്ല ഒരിക്കലും. അതെന്ന് വെച്ചാൽ ഇത് അത്രയും ഒരു ആർട്ട് ഫോമാണ്, ഒരു അടിപൊളി ആർട്ട് ഫോമാണ് mentalism, ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാവണം, 25,000 രൂപയോളം വാല്യൂ ഉള്ള കോഴ്സാണ്. നിങ്ങൾക്ക് അതിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങളാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഇനി ഒരു ഹിപ്നോട്ടിസം, മെന്റലിസം ആ ഒരു ഫീൽഡിലേക്ക് നിങ്ങളും എത്തിത്തുടങ്ങാൻ പോവുകയാണ്. ഓൾറെഡി ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിൽ എത്തിക്കഴിഞ്ഞു. സോ അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിൻ്റെ ട്രിക്കും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാവരും ഇത് പഠിച്ചു കഴിഞ്ഞു തുടങ്ങി. കേരളത്തിൽ തന്നെ ഒരുപാട് അക്കാദമിസ് സോ ഒരുപാട് ആളുകൾക്ക് കീഴിൽ എല്ലാവരും ഇത് പഠിപ്പിക്കുന്നവർ എല്ലാവരും തന്നെ ഇത് ഓൾറെഡി പഠിച്ച ഒരാളായിരിക്കും. സോ പഠിച്ചവർ തന്നെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ഒരു അവസരമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു ഹിപ്നോട്ടിസം mentalism നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ ഒരവസരം നമ്മൾ ഒരുക്കുകയാണ്. സോ ഒന്നും നോക്കണ്ട, ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ, താല്പര്യമുള്ളവർ മാത്രം. സോ നിങ്ങൾക്ക് നെക്സ്റ്റ് മന്തിൽ നിങ്ങളുടെ ഫ്രീ ടൈം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താൻ പറ്റും. ഡെയിലി നമ്മുടെ classes-ഉം കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പം ഇത്തരത്തിൽ നല്ലൊരു അവസരം ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരിക്കലും ഞാൻ സത്യം പറയാം, ഒരിക്കലും ഞാനല്ല ഇത് മുന്നോട്ട് നീക്കുന്നത്. സോ ഞാനും ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. പക്ഷേ എനിക്കൊരു ഇൻവൈറ്റ് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെ കൂടി അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യാമെന്ന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അടിപൊളി മെൻ്റലിസ്റ്റാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. ആ മെൻ്റലിസ്റ്റിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അദ്ദേഹം ആരാണെന്നൊക്കെ അറിയാൻ കഴിയും ഏതായാലും. സോ അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്താൽ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള മറ്റൊരു പെർഫോമൻസ് സോ നമ്മളൊരു ചെറിയ ചർച്ചയിലേക്ക് പോവുകയാണ്. ഇനിയൊരു അടിപൊളിയായിട്ടുള്ള ചർച്ചയും കാര്യങ്ങളും ചെറിയ സ്റ്റോറീസൊക്കെയാണ് നമുക്ക് വരാനിരിക്കുന്നത്. സോ അതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ചർച്ച ചെയ്യാം. സോ അല്പം തിരക്കിലായി പോയി, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് അല്പം ചുരുങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഒരു 2 ഡേ കൂടുമ്പോഴെങ്കിലും നമ്മുടെ വീഡിയോസ് പബ്ലിഷ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരിക്കണോ അത് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് തരുന്നോ അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കും. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യൂ. Thank you for watching.